valmiki രാമായണത്തിലെ രാമനെ അറിയണമെങ്കിൽ ലക്ഷ്മണനെയും അറിയണം. കാരണം അവരിരു ശരീരങ്ങളും ഒരു മനസ്സുമാണെന്നാണ് മഹാകവി പറയുന്നത്. അനന്തശായിയായ ഭഗവാനെ സേവിക്കുന്ന അനന്തൻ ലക്ഷ്മണനായി അവതരിച്ച് നിഷ്കാമമായി പാദസേവ ചെയ്യുന്ന കാഴ്ചയാണ് രാമായണത്തിൽ ബാലകാണ്ഡം മുതൽ ശ്രീരാമാവതാരത്തിൻ്റെ അവസാന കാലഘട്ടം വരെ നമുക്ക് കാണാൻ സാധിക്കുക. സന്തത സഹചാരിയും സഹോദരനുമാണെങ്കിൽ കൂടിയും രാമനെന്ന ഈശ്വരനിൽ പൂർണ്ണമായും ലയിച്ചിരിക്കുന്ന ഒരു ഭക്തനെയാണ് നമുക്ക് ലക്ഷ്മണനിലൂടെ കാണാൻ കഴിയുക. ആകസ്മികമെന്ന് തോന്നിക്കുന്ന വികാര വിക്ഷോഭങ്ങൾ സംഭവിക്കുന്ന ഒരു പ്രകൃതമാണ് ലക്ഷ്മണൻ്റേത്. ആശുകോപ ആശുതോഷ എന്നാണ് മഹാകവി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് എന്നർത്ഥം. ശ്രീരാമദേവൻ്റെ സുഖദുഃഖങ്ങളിലൊക്കെ കൂടെ ഉണ്ടായിരുന്ന lakshmanan പക്ഷേ ശ്രീരാമദേവനേക്കാളും ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ത്യാഗം ചെയ്യുന്ന ഹൃദയസ്പർശിയായ ഒരുപാട് മുഹൂർത്തങ്ങൾ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. രാമാഭിഷേക വിഘ്നം നടക്കുമ്പോൾ പിതാവിനെതിരെയും സംസാരിക്കുന്ന lakshmanan, അതായത് രാമൻ്റെ സുഖവും ശ്രേയസ്സും മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നതാണ് lakshmanan. പിന്നെ വമ്പിച്ച സൈന്യവുമായി വനത്തിലേക്ക് നടന്നു വരുന്ന ഭരതനെ കണ്ടും ക്രോധത്തോടെ വില്ലും ശരവും കയ്യിലെടുക്കുന്ന ലക്ഷ്മണനെയും നമുക്ക് കാണാം. കാരണം രാമന് ചുറ്റുമാണ് ലക്ഷ്മണൻ്റെ ലോകം. ഒരു യഥാർത്ഥ സാധകൻ്റെ ലക്ഷണമാണിത്. അതായത് ലക്ഷ്മണനിലൂടെ കാണാൻ സാധിക്കുക ഭക്തനും ഭഗവാനും ഒന്നായിരിക്കുന്ന ഒരവസ്ഥ. വനവാസകാലത്ത് അമ്മയായ സുമിത്രയുടെ ഉപദേശം അക്ഷരം പ്രതി അനുസരിക്കുന്ന ലക്ഷ്മണൻ്റെ ഓരോ മുഹൂർത്തങ്ങളും നമുക്ക് ഹൃദയസ്പർശിയാണ്. lakshmanan ആദ്യം ഊർമിളയോട് യാത്ര ചോദിക്കുന്നത് വളരെ പേടിയൂടിയോടെയാണ്. കാരണം കൂടെ വരാൻ ശാഠ്യം പിടിക്കുമോ എന്ന് ഒരു സംശയം. എന്നാൽ ഊർമിളയുടെ യാത്രാമൊഴിയോടുകൂടി ശാന്തനായ lakshmanan പിന്നീട് വളരെ ശാന്തനായിട്ട് ഗുഹനെ ആശ്വസിപ്പിക്കുന്നതും നമുക്ക് കാണാം. സുഖത്തിനു പിന്നാലെ ദുഃഖവും ദുഃഖത്തിനു പിന്നാലെ സുഖവും വരും എന്ന് ഇതൊരു പ്രകൃതി നിയമമാണ് എന്നൊക്കെ പറഞ്ഞ് തത്വം പറയുന്ന ലക്ഷ്മണനെ നമുക്ക് കാണാം. അന്നു തൊട്ട് ഊണും ഉറക്കവുമില്ലാതെ സീതാരാമന്മാർക്ക് കാവൽ നിൽക്കുന്ന ലക്ഷ്മണനെയാണ് നമ്മൾ കാണുന്നത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വല്ലാതെ ക്ഷീണിതനായ lakshmanan നിദ്രാദേവിയെ പ്രാർത്ഥിച്ച് ഇനിയുള്ള 14 വർഷക്കാലം എനിക്ക് ഉറക്കമുണ്ടാകാൻ പാടില്ല എന്ന വരം ചോദിക്കുന്നു. നിദ്രാദേവി സമ്മതിക്കുമെങ്കിലും പകരം ലക്ഷ്മണൻ്റെ നിദ്രയും ഉറങ്ങാതിരിക്കുമ്പോഴുണ്ടാകുന്ന ശരീരപീഠകളും വേറെ ആരെങ്കിലും ഏറ്റെടുക്കണം എന്ന് പറയും. അങ്ങനെയാണ് lakshmanan ഊർമിളയെക്കുറിച്ച് പറയുന്നത്. നിദ്രാദേവി ഉടൻ തന്നെ ഊർമിളയുടെ അടുത്ത് ചെന്ന് കാര്യം പറയുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ലക്ഷ്മണൻ്റെ ഉറക്കവും ശരീരപീഡയുമൊക്കെ സ്വീകരിക്കുന്ന ഊർമിളയെയും നമുക്ക് കാണാൻ സാധിക്കും.
ഉറക്കമില്ലാതെ ബല അതിമല മന്ത്രം ജപിച്ചുകൊണ്ട് വിശപ്പും ദാഹവും അകറ്റി പിന്നീടുള്ള 14 വർഷക്കാലമാണ് lakshmanan കഴിഞ്ഞു പോകുന്നത്. അതിൻ്റെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. 14 വർഷം ഊണും ഉറക്കവുമില്ലാത്ത ഒരു മനുഷ്യന് മാത്രമേ രാവണപുത്രനായ ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു വരം അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ രാമരാവണ യുദ്ധത്തിൽ ഇന്ദ്രജിത്തിനെ വധിക്കുന്നത് ലക്ഷ്മണനാണ്. അതിനൊരു നിമിത്തമായി മാറുകയായിരുന്നു lakshmanan. 14 വർഷത്തെ വനവാസത്തിന് ശേഷം എല്ലാവരും അയോധ്യയിൽ തിരിച്ചെത്തി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആദ്യമായി ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ ലക്ഷ്മണന് മുന്നിൽ ഭക്ഷണം കൊണ്ട് വിളമ്പിയപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയും വികാരത്തോടുകൂടി അദ്ദേഹം ഒരു ഉരുള എടുത്ത് കഴിച്ചിട്ട് പറയും, 14 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായി ഭക്ഷണം കഴിക്കുകയാണ് എന്ന്. അന്നേരം ഏവരും ഞെട്ടിത്തരിച്ചിരിക്കും. ശ്രീരാമദേവൻ ചോദിക്കും, ഈ 14 വർഷം നീ ഭക്ഷണം കഴിച്ചില്ലേ? അപ്പോൾ ഞാൻ തന്ന ഭക്ഷണമല്ല നീ എന്തു ചെയ്തു, കളഞ്ഞുവോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മണകുമാരൻ പറയും, ഇല്ല ജ്യേഷ്ഠ, ഞാനതെല്ലാം ഒരു വൃക്ഷത്തിൻ്റെ പോട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയും. hanuman പോയി അതെടുത്തോണ്ട് വരും. എണ്ണി നോക്കുമ്പോൾ 7 ദിവസത്തെ ഭക്ഷണ പൊതിയുടെ കുറവുണ്ട്. അതെന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ lakshmanan പറയും, ആ 7 ദിവസം ജ്യേഷ്ഠൻ എനിക്ക് ഭക്ഷണം തന്നില്ലല്ലോ എന്ന് പറയും. പിന്നെ ആ 7 ദിവസങ്ങൾ എന്തൊക്കെയായിരുന്നു? അതായത് ശ്രീരാമദേവൻ ഉപവാസം അനുഷ്ഠിച്ച ദിവസങ്ങൾ ആയിരുന്നു അതൊക്കെ. ദശരഥ രാജാവിൻ്റെ കർമ്മം ചെയ്ത ദിവസം, രാവണനെ വധിച്ച ദിവസം, അങ്ങനെ അങ്ങനെ ആ 7 ദിവസങ്ങളും lakshmanan തന്നെ പറഞ്ഞു കൊടുക്കും. ഒരിക്കൽ മാത്രമേ lakshmanan തൻ്റെ ജ്യേഷ്ഠനോട് എതിർത്ത് പറഞ്ഞിട്ടുള്ളൂ. അത് സീതാദേവിയുടെ അഗ്നിപ്രവേശന സമയത്താണ്. പിന്നീട് സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ലക്ഷ്മണന് തന്നെയാണ് വരുന്നത്. ആ സമയത്ത് ആർത്തലച്ച് നിലവിളിച്ചുകൊണ്ട് സീതാദേവിയുടെ കാൽക്കൽ വീണ് എൻ്റെ ജ്യേഷ്ഠനെ ശപിക്കല്ലേ മാതേ എന്ന് അപേക്ഷിക്കുന്ന ആ ഒരു രംഗം ലക്ഷ്മണനെയും ആർക്കാണ് മറക്കാൻ സാധിക്കുക? അതിലുപരി തൻ്റെ ഹൃദയവേദന, തൻ്റെ ധർമ്മസങ്കടം ജനക മഹർഷിയുടെ മുന്നിൽ തുറന്നു പറഞ്ഞ് പൊട്ടിക്കരയുന്ന ലക്ഷ്മണനെ ആശ്വസിപ്പിക്കാൻ ആർക്കാ കഴിയുക? ലക്ഷ്മണൻ്റെ വികാരത്തിന് ഭഗവാൻ കളിയായി പറഞ്ഞിരിക്കുന്ന 2 സംഭവങ്ങൾ. ഭരതൻ സൈന്യത്തോടുകൂടി കാട്ടിലേക്ക് ശ്രീരാമദേവനെ കാണാൻ വരുന്ന സമയത്ത് ഭരതനെ വധിക്കാൻ ഞാൻ തയ്യാറെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന ലക്ഷ്മണനോട് ശ്രീരാമദേവൻ പറയും, സംശയങ്ങൾക്കും ഒരു പരിധിയുണ്ട് ലക്ഷ്മണ, സീമ ലംഘിക്കാതിരിക്കൂ വത്സാ നീ.
ഭരതനെക്കുറിച്ച് നിനക്ക് എന്താണ് അറിയുക? നീ എന്താണ് ധരിച്ചു വച്ചിരിക്കുന്നത്? നിനക്ക് രാജ്യം വേണമെന്നുണ്ടോ? എങ്കിൽ ഞാൻ ഭരതനോട് പറയാം, ഒരു മടിയും കൂടാതെ അവനത് നിനക്ക് കൈമാറും എന്ന് കളിയായിട്ടാണെങ്കിലും ഭഗവാൻ പറയുന്നത് പിന്നീട് സത്യമായി മാറുന്നത് നമുക്ക് കാണാം. അതായത് മഹാത്മാക്കൾ എന്തു പറയുന്നോ അതെല്ലാം തന്നെ സത്യമായി ഭവിക്കും എന്നാണ്. ഭഗവാന്റെ വാക്കുകൾ പിന്നെ യാഥാർത്ഥ്യമാകുന്നത് ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞു, ഇനി ആരെയാണ് യുവരാജാവാക്കുക എന്നൊരു ചോദ്യം വരുമ്പോൾ sreeraman ഉടനെ പറയുന്നത് ലക്ഷ്മണൻ്റെ പേരാണ്. ലക്ഷ്മണനോട് യുവരാജാവാകാൻ പറയും. അത് കേൾക്കുന്ന ഭരതനാണല്ലോ ജ്യേഷ്ഠൻ, കൂടാതെ 14 വർഷം രാജ്യം ഭരിച്ചതും ഭരതനാണല്ലോ. എന്നാൽ ശ്രീരാമൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഉടനെ ഭരതൻ ലക്ഷ്മണനോട് അപേക്ഷിക്കുകയാണ്, അതേ ലക്ഷ്മണ, ദയവായി നീ ഇത് ഏറ്റെടുക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരേ സമയം ഭഗവാന്റെ വാക്കുകൾ സത്യമാക്കുകയാണ് ഭഗവാൻ, കൂടാതെ ഭരതൻ്റെ ഔന്നിത്യം എന്താണ് എന്ന് ലക്ഷ്മണന് തെളിയിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയും നമുക്കവിടെ കാണാം. ബാലി നിഗ്രഹം കഴിഞ്ഞു, ചാതുർമാസ്യം കഴിഞ്ഞു, സുഗ്രീവനെ കാണാഞ്ഞിട്ട് ലക്ഷ്മണനോട് ഒന്ന് അവിടം വരെ ചെല്ലൂ എന്ന് പറയും. നജ സങ്കുചിത പന്ഥായേന വാലി ഹതോഗത സമയേ തിഷ്ട സുഗ്രീവമാ വാലി പഥമന്വഗ. അതായത് വാക്കു പാലിക്കാതെ വന്നാൽ ബാലിയെ അയച്ച മൃത്യുവിൻ്റെ വാതിൽ നിനക്കായും തുറന്നു കിടക്കുന്നു എന്നൊരു ഏകദേശ അർത്ഥം പറയാം. പക്ഷേ ഭഗവാൻ ഉദ്ദേശിച്ചത് ഒട്ടും വിളംബമില്ലാതെ വാക്ക് പാലിക്കുക എന്നായിരിക്കാം. lakshmanan ഉടനെ ഒരു നിഗമനത്തിലെത്തുകയാണ്. ജ്യേഷ്ഠൻ സുഗ്രീവനെ വധിച്ച് അംഗദനെ രാജാവായി വാഴിച്ച് അംഗദനെ കൊണ്ട് സുഗ്രീവൻ്റെ ദൗത്യം നിർവഹിപ്പിക്കാൻ പോകുന്നു, ഞാനിതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്ത് ഉടനെ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്ന ലക്ഷ്മണനോട് രാമൻ പറയും, അക്ഷരാർത്ഥത്തിൽ ഞാൻ എന്താ പറയുന്നത് എന്നെടുക്കാതെ സുഗ്രീവനോട് ഇങ്ങനെയൊന്നും പോയി പറയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണൻ്റെ വികാരത്തെ അടക്കുകയാണ്. പക്ഷേ പിന്നീട് ശാന്തനായിട്ട് lakshmanan പോകുന്നുണ്ട്. എങ്കിലും അതിൻ്റെ ആ ഒരു പ്രഭാവം ഉള്ളിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ valmiki മഹർഷി വളരെ നർമ്മത്തോടു കൂടിയാണ് അത് വർണ്ണിക്കുന്നത്. ഉള്ളിലുള്ള ആ ക്രോധം പുറത്ത് കളയുന്നത് lakshmanan വലിയ വലിയ കാൽവെപ്പുകളോടുകൂടി മുന്നോട്ട് കുതിച്ച് പോകുന്ന വഴിക്കുള്ള മരക്കൊമ്പൊക്കെ പറിച്ചെടുത്ത് ദൂരെ എറിഞ്ഞ് പാറകളിലെല്ലാം തട്ടിത്തട്ടി ശബ്ദമുണ്ടാക്കി അതിനൊക്കെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് അങ്ങനെ തല കുലുക്കി കുലുക്കി അമർത്തി ചവിട്ടി ചവിട്ടിയാണത്രേ അദ്ദേഹം നടന്നു നീങ്ങുന്നത്. ഈ ഒരു രംഗം നോക്കി നിന്ന ശ്രീരാമചന്ദ്രദേവൻ്റെ മുഖത്ത് എന്ത് ഭാവമായിരിക്കും തിളങ്ങിയിരിക്കുക എന്നുകൂടി valmiki മഹർഷി പറയുന്നുണ്ട്. വനവാസകാലത്തെ പോലെ തന്നെയാണ് അയോധ്യയിൽ തിരിച്ചെത്തിയതിന് ശേഷവും രാമരാജ്യ ഭരണകാലത്തൊക്കെ lakshmanan ശ്രീരാമൻ്റെ വലങ്കൈയായി പ്രവർത്തിക്കുകയും രാത്രികാലങ്ങളിൽ രാമൻ സുഖമായി ഉറങ്ങണ സമയത്ത് വാളും കയ്യിലേന്തി ഒറ്റയ്ക്ക് ആ കൊട്ടാരത്തിന് ചുറ്റും ആ നഗരം മുഴുവനും നടന്ന് അദ്ദേഹം നഗരപര്യവേഷണം ചെയ്യുമായിരുന്നു അത്രേ. അതായത് ഓരോ ദിവസവും ഓരോ നിരത്തേക്ക് തൻ്റെ ഗൂഢസഞ്ചാരത്തിനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കും.
രക്ഷാഭടന്മാരുടെ അനാസ്ഥ കാരണം രാമനോ രാമരാജ്യത്തിനോ ഒരു പ്രശ്നവും ഉണ്ടാവരുത് എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അദ്ദേഹം ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾക്ക് പോലും അറിയില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രന് പോലും അറിയില്ലായിരുന്നു അത്രേ. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. 13,000 വർഷമാണ് ശ്രീരാമദേവൻ അയോധ്യ ഭരിക്കുന്നത്. lakshmanan 2 പുത്രന്മാരാണ് ഉണ്ടാവുന്നത്. പടിഞ്ഞാറ് ഭാഗം, അയോധ്യയുടെ പടിഞ്ഞാറ് ഭാഗമായിരുന്ന മാദ്രയിലെ രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് അത് ആ സ്ഥലം പിടിച്ചെടുക്കുന്നു. എന്നിട്ട് ഈ 2 കുമാരന്മാരെ അവിടെ രാജാവായി വാഴിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മധുര കീഴടക്കുന്നത് ശത്രുഘ്നനാണ്. ശത്രുഘ്നൻ്റെ 2 പുത്രന്മാരാണ് അവിടെ രാജാവായി വാഴുന്നത്. തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച് തിരിച്ചു പോകാനുള്ള സമയമായി എന്ന് ശ്രീരാമദേവനെ ഓർമ്മിപ്പിക്കാനായിട്ട് ബ്രഹ്മദേവൻ ഒരിക്കൽ യമദേവനെ അയോധ്യയിലേക്ക് അയക്കുന്നു. ശ്രീരാമനുമായി സ്വകാര്യ സംഭാഷണം നടത്തുന്ന വേളയിൽ ആരും അകത്തേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ പുറത്ത് കാവൽ നിർത്തുന്നു. കാരണം യമദേവനല്ലേ, യമദേവനെ ആരും കാണാൻ പാടില്ലല്ലോ, കണ്ടാൽ മരണം ഉറപ്പിക്കണം, അല്ലെങ്കിൽ വധിക്കേണ്ടി വരും. അങ്ങനെ പക്ഷേ ആ സമയത്ത് തന്നെയാണ് ദുർവാസാവ് മഹർഷി അവിടെ എത്തുന്നത്. ലക്ഷ്മണൻ്റെ ഒഴിവ് കഴിവുകളൊക്കെ കേട്ട് മഹർഷിക്ക് ദേഷ്യം പിടിക്കും. പിന്നെ അവസാനം ഒരു രക്ഷയില്ലാതെ lakshmanan ശ്രീരാമസന്നിധിയിലേക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ യമദേവൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. പക്ഷേ ലക്ഷ്മണൻ്റെ വധം അനിവാര്യമായി മാറുന്നു. ശ്രീരാമദേവൻ വളരെ സങ്കടത്തോടുകൂടി ലക്ഷ്മണനോട് പറയും, എനിക്ക് നിന്നെ വധിക്കാൻ പറ്റില്ല, പകരം നിന്നെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി സത്യപരിപാലനത്തിൽ ഉറച്ചിരിക്കുന്ന ശ്രീരാമദേവനെ വലം വെച്ച് തൊഴുത് lakshmanan നേരെ തെക്കോട്ട് നടന്നു. ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിച്ചു. പിന്നീട് ശ്രീരാമനും അനുജന്മാരും സരയൂ നദിയിൽ ദേഹം ഉപേക്ഷിച്ചു പോയതിനു ശേഷം അദ്ദേഹം സരയൂ നദിക്കരയിലേക്ക് വരികയും തൻ്റെ ദേഹം ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് നാരദീയ പുരാണത്തിൽ പറയുന്നത്. അതേസമയം പത്മമഹാപുരാണത്തിൽ പറയുന്നത് lakshmanan നേരെ തെക്കോട്ട് നടന്നു, സരയൂ നദിയിൽ അന്നേരം തന്നെ ദേഹം ഉപേക്ഷിച്ചു, അനന്തനായി വൈകുണ്ഠത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ്. രാമായണത്തിലെ ത്യാഗമൂർത്തികളായ രണ്ട് വ്യക്തികളാണ് ലക്ഷ്മണനും ഊർമിളയും. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ക്ഷേത്രമുണ്ട്, വളരെ പ്രശസ്തമായ രാജസ്ഥാനിലെ ഭരത്പൂർ എന്ന സ്ഥലത്ത്. ഭരത്പൂർ ഒരു റോയൽ ഫാമിലിയാണ്. അവരുടെ കുലദേവത പോലെ അവർ സംരക്ഷിച്ചു പോകുന്ന ഒരു ക്ഷേത്രം. അതേപോലെ അവസാന കാലഘട്ടത്തിൽ lakshmanan തപസ്സനുഷ്ഠിച്ച സ്ഥലം ഹിമാലയത്തിലെ ഗോപ്രതാരം എന്നത്, ഇപ്പോഴത്തെ സ്ഥലത്തിൻ്റെ പേരെന്താ എനിക്കറിയില്ല. അവിടുത്തെ ലക്ഷ്മണ തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചാൽ രാമപാദം പോകാം എന്നൊരനുഗ്രഹം കൂടി നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. ശ്രീരാമദേവൻ ലക്ഷ്മണനെ ആദ്യം അനുഗ്രഹിക്കുന്നു, അതിനുശേഷമാണ് അദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നത്.
അതായത് ഈ ജന്മത്തിൽ എൻ്റെ അനുജനായി വന്ന് എൻ്റെ പാദസേവ ചെയ്ത നിന്നെ അടുത്ത ജന്മത്തിൽ നിൻ്റെ അനുജനായി ജനിച്ച് ഞാൻ നിൻ്റെ പാദസേവ ചെയ്യുന്നതാണ് എന്നായിരുന്നു അത്. അങ്ങനെയാണ് ശ്രീകൃഷ്ണാവതാര കാലത്ത് ജ്യേഷ്ഠനായ ബലരാമനായി അനന്തൻ അല്ലെങ്കിൽ lakshmanan അവതരിക്കുന്നത്. ഈ ശ്രാവണ പൗർണമി, അതായത് ഓഗസ്റ്റ് 9-ാം തീയതി വരുന്ന പൗർണമി ബലരാമ പൗർണമിയാണ്.